ആദ്യ വിവാഹം വേർപിരിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ദാമ്പത്യം ആലോചനയിൽ പോലുമില്ലായിരുന്നു. ജിബൂട്ടി എന്ന സിനിമ പലതിന്റെയും തുടക്കമാണ്. കോവിഡിന് മുമ്പാണ് ആ ഓഫർ വന്നത്. മോളുടെ ബർത്ത്ഡേ വരുന്നത് കൊണ്ട് പതിനഞ്ച് ദിവസത്തെ ഷൂട്ടിങ്ങിന് മകളുടെ സമ്മതം വാങ്ങിയാണ് ഷൂട്ടിന് പുറപ്പെട്ടത്. ഷൂട്ട് തുടങ്ങി ഒരാഴ്ചയായപ്പോൾ കോവിഡ് വന്നു. ലോകം തന്നെ നിശ്ചലമായപ്പോൾ നാട്ടിലേക്ക് വിമാനം പോലും കിട്ടാതെ മൂന്ന് മാസം അവിടെ കുടുങ്ങി. ആ സമയത്ത് സോഷ്യൽ മീഡിയ മാത്രമായിരുന്നു കൂട്ട്. അങ്ങനെയിരിക്കെ ഒരു മെസ്സേജ്, ഓർമ്മയുണ്ടോ ഈ മുഖം? ചെന്നൈയിലെ തമിഴ് സിനിമകളിൽ അസോസിയേറ്റായി ജോലി ചെയ്യുന്ന അജിത് രാജുവാണ് അയച്ചിരിക്കുന്നത്. പന്ത്രണ്ട് വർഷം മുമ്പ് എന്നെ ഒരു പരസ്യ ചിത്രത്തിന് വേണ്ടി ഓഡീഷൻ ചെയ്തിട്ടുണ്ടത്രേ. അങ്ങനെയാണ് അഞ്ജലി ആ പരിചയം പുതുക്കലിനെ ഓർക്കുന്നത്. ഇടയ്ക്ക് ചാറ്റ് ചെയ്തപ്പോഴാണ് അദ്ദേഹവും വിവാഹമോചിതനാണെന്നും രണ്ടാം വിവാഹം ഉറപ്പിച്ചു എന്നും പറഞ്ഞത്. പിന്നെ ഗ്രൂപ്പായി ലുഡോ കളിക്കാൻ തുടങ്ങി. ആവണിക്ക് കൗതുകം തോന്നാനായി അദ്ദേഹം ഭൂതം എന്നാണ് ടൈറ്റിലിട്ടത്. അങ്ങനെ ആവണിയും ഭൂതവും തമ്മിൽ വൈബ് സെറ്റായെന്നും അഞ്ജലി പറയുന്നു. മുന്നേ ഉണ്ടായിരുന്ന വിവാഹാലോചന മുടങ്ങിയതോടെ എന്നോട് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിച്ചു. അതേസമയം ആവണിയാണ് യെസ് എന്ന് പറഞ്ഞതെന്നും താരം ഓർത്തെടുക്കുന്നു.